ഇന്ന് നിങ്ങൾക്കൊരു ബ്യൂട്ടി ഡ്രിങ്കിനെ കുറിച്ചാണ് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ result കിട്ടുന്നതായിരിക്കും, തീർച്ചയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാലോ? Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബ്യൂട്ടി ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് carrot ഉം beatroot ഉം എടുത്ത് വെച്ചിട്ടുണ്ട്. carrot ഒരെണ്ണം ഇച്ചിരി വണ്ണുള്ളതാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്രയും മതി കേട്ടോ, നമ്മളുടെ ഒരു ഗ്ലാസ് ജ്യൂസിന് ഇതേ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നെല്ലിക്ക. നെല്ലിക്ക നമ്മുടെ വീട്ടിലുള്ള നെല്ലിക്ക, നാടൻ നെല്ലിക്കയാണ്. നമ്മൾ ഇത് മൂന്നുമാണ് ഇടുന്നത്. പിന്നെ അതിലൊരു ചെറിയൊരു സീക്രട്ടും കൂടി ഉണ്ട്, അത് വഴിയെ പറയാം. അപ്പോൾ beatroot നമ്മൾ ഇത് ഫുള്ളായിട്ട് ഇടുന്നില്ല കേട്ടോ. ബീട്രൂട്ടിനൊരു ചവർപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു കാ ഭാഗം മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം ഞാനതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. എന്നാൽ വേഗം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി കനം കുറച്ചൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അത് നാലാക്കിയിട്ടോ രണ്ടാക്കിയിട്ടോ ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ നെല്ലിക്കയും വളരെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇത്. പിന്നെ ഈ beatroot ഇടുന്നത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, കാരണം ബീട്രൂട്ടിൻ്റെ ചവർപ്പ് മിക്കവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ ആ ചവർപ്പ് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ ദിവസവും രാവിലെ കുടിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ, ഇനിയിപ്പോൾ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുടിക്കുക. ഒരു അഞ്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ result കിട്ടും. ദേ നെല്ലിക്ക പൊടി പൊടിയായി അരിഞ്ഞ് അതും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, പഞ്ചസാരയോ ശർക്കരയോ അതല്ലെങ്കിൽ തേനോ ഉപയോഗിക്കാം. ഞാനിവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ബ്ലഡ് count കുറവുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ഡ്രിങ്കാണ്. നമ്മളൊരു അഞ്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ബ്ലഡിൻ്റെ count കൂടിയിട്ടുണ്ടാവും. അതേപോലെ മുഖത്തെ കരിവാളിപ്പ്, ബ്ലാക്ക് ഡോട്ട്സ് ഇതെല്ലാം മാറിക്കിട്ടും തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ അഞ്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ result നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പം നിങ്ങൾ എന്തായാലും അത് കണ്ടിന്യൂ ചെയ്യും. അപ്പം ഞാനതിന് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാം. അപ്പം അതാണ് ഇത്. ഇത് പുതിനയിലയാണ്. അത് ഈ ബീട്രൂട്ടിൻ്റെ ചവർപ്പ് ഇഷ്ടമല്ലാത്തവർക്ക് ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ഒന്നും ചവർപ്പ് അറിയില്ല. പക്ഷെ എന്നാൽ ഗുണം കൂടത്തേ ഉള്ളൂ. എന്നുവെച്ചാൽ ഉദര സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഈ പുതിനയില വളരെ നല്ലതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. ഞാൻ ആ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടപ്പോൾ ഒഴിച്ച വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് നന്നായി ആ അരച്ചെടുത്ത മിക്സ് നന്നായി പ്രസ് ചെയ്തുകൊണ്ട് അതിലെ ജ്യൂസ് കംപ്ലീറ്റ് ആയി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഞാൻ അരച്ചെടുത്ത ആ വെള്ളം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. ആ പുതിനയില ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഒക്കെ ആ ഒരു ചവർപ്പ് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ദേ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു സ്പൂൺ തേനാണ്. ഇനി നമുക്കതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ജ്യൂസ് ദിവസം കുടിച്ചാൽ മതി. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബ്ലഡും നിങ്ങളുടെ ഫേസും ബോഡിയും ഒക്കെ ഒന്ന് നോക്കി നോക്കും. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു അഞ്ച് ദിവസം ഒന്ന് കുടിച്ചു നോക്കൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബ്ലഡിൻ്റെ കൗണ്ട് കൂട്ടാനും അതേപോലെ സൗന്ദര്യത്തിന് മാത്രമല്ല മുടി കൊഴിച്ചിലിനും അതേപോലെ പുതിയ മുടികൾ വളരാനും ബുദ്ധിക്കും കാഴ്ചശക്തിക്കും ഒക്കെ വളരെ ഒരു നല്ലൊരു ഡ്രിങ്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നൂറ് ശതമാനം result കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. ആരും മിസ് ചെയ്യരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.